കൂട്ടായ്മയുടെ കരുത്തിൽ കൃഷിയിൽ നൂറുമേനി വിജയിച്ച് ഹരിതം കാർഷിക ഗ്രൂപ്പ്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് എസ് എൽ പുരം കമ്പിയകത്ത് ക്ഷേത്രത്തിന് സമീപമാണ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം.
ഒരു വർഷം മുമ്പാണ് ഞങ്ങൾ ഹരിതം കാർഷിക ഗ്രൂപ്പ് എന്ന ഒരു കാർഷിക ഗ്രൂപ്പ് രൂപീകരിച്ചിട്ട്. ആദ്യം കഴിഞ്ഞ വർഷം ഒരു വർഷമേ ആയുള്ളൂ. ഒരു ആറ് ഏഴ് മാസത്തിന് മുമ്പ് ഞങ്ങൾ കരകൃഷിയായിട്ട് കുറച്ച് ചേമ്പ് പച്ചമുളകൊക്കെ നട്ടിരുന്നു. അത് സാമാന്യം തെറ്റില്ലാത്തൊരു വിളവ് കിട്ടിയുള്ളൂ. ഞങ്ങളിവിടെ ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് പാടം ലീസിനെടുത്തിട്ട് ഇവിടെ ഞങ്ങൾ പത്ത് ഐറ്റം കൃഷി ചെയ്തു. ഇതിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസം ആയിട്ടില്ല, രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ. ചീരയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. ചീര അത് ചീര കൂടാതെ വെണ്ട, പയർ, പച്ചമുളക്, റാഗി, കുക്കുംബർ, ചോളം, തക്കാളി, മത്തൻ, അങ്ങനെ പത്ത് ഐറ്റമാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചോളം, തക്കാളി, മത്തൻ.
രാവിലെ ഒരു ആറ് മണിക്ക് ഞങ്ങൾ പത്ത് പേരും ഇവിടെ പത്ത് പേരാണ് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിനകത്തുള്ളത്. രാവിലെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളൊക്കെ ഒരുവിധപ്പെട്ടവരൊക്കെ നടക്കാനും ജിമ്മിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ആറ് പേരും പാടത്ത് കൃഷിയിലേക്ക് ഇറങ്ങും. അങ്ങനെ ഞങ്ങൾക്ക് സാമാന്യം തെറ്റില്ലാത്ത ഒരു വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഇതിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വിവിധ ജോലികളിൽ നിന്ന് വിരമിച്ച പത്ത് സുഹൃത്തുക്കൾ ഉല്ലാസത്തിനും വ്യായാമത്തിനും വേണ്ടിയാണ് കൃഷി തുടങ്ങിയത്. പുരയിട കൃഷിയിൽ നേട്ടം ലഭിച്ചപ്പോൾ വയലിൽ കൃഷി തുടങ്ങി. ഇപ്പോൾ വിളവെടുപ്പ് കാലമാണ്. പ്രസിഡന്റ് സുരേഷും സെക്രട്ടറി അജയനുമാണ് കാർഷിക പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. വിഷം കലരാത്ത പച്ചക്കറികൾ തേടി പ്രദേശവാസികൾ ഈ തോട്ടത്തിലെത്തും. ഇതുപോലെ കുറച്ചുപേർ വിചാരിച്ചാൽ നമുക്ക് വേണ്ട പച്ചക്കറികൾ നമുക്ക് തന്നെ വിളയിക്കാമെന്നാണ് കൂട്ടായ്മയുടെ നിർദ്ദേശം.